കിടപ്പ് രോഗികൾക്ക് ഭക്ഷ്യക്കിറ്റും ഓണക്കോടിയും ഓണസദ്യയും ഒരുക്കി ജനമൈത്രി പോലീസ്. കരുനാഗപ്പള്ളി പോലീസാണ് ഓണാഘോഷത്തോടനുബന്ധിച്ച് ജനമൈത്രി ബീറ്റ് പരിധിയിലെ കിടപ്പ് രോഗികൾക്ക് ഭക്ഷ്യക്കിറ്റും സ്റ്റേഷൻ പരിധിയിലെ ഓട്ടോ ടാക്സി തൊഴിലാളികൾക്ക് ഓണക്കിറ്റും നൽകിയത്.
കരുനാഗപ്പള്ളി പോലീസ് സ്റ്റേഷൻ ജനമൈത്രി ബീറ്റ് പരിധിയിലെ 60 കിടപ്പ് രോഗികൾക്കാണ് ഭക്ഷ്യക്കിറ്റുകൾ നൽകിയത്. സ്റ്റേഷൻ പരിധിയിലെ ഓട്ടോ ടാക്സി തൊഴിലാളികൾക്ക് ഓണക്കോടികളും വിതരണം ചെയ്തു. എഎസ്പി അഞ്ജലി ഭാവന ഓണാഘോഷ പരിപാടികൾക്ക് ദീപം തെളിച്ചു. സമ്മേളനം എസ്എച്ച്ഒ ബിജു ഉദ്ഘാടനം ചെയ്തു.
ഇന്ന് ഇപ്പോൾ ഈ ഓണാഘോഷത്തിനിടയിൽ മൂന്നാല് പരാതികൾ വന്നു, അറ്റൻഡ് ചെയ്തു. അതിന്റെ ടെൻഷൻ പബ്ലിക്കിന് പോലീസിന് ഓണാഘോഷമാണെന്നോ അങ്ങനെ പരിഗണനയാണെന്നോ തോന്നില്ല. എന്തായാലും വളരെ സന്തോഷമുണ്ട്. കൂടുതൽ
എസ്ഐ ഷമീർ അധ്യക്ഷത വഹിച്ചു. വിശിഷ്ട സേവനത്തിന് മുഖ്യമന്ത്രിയുടെ പോലീസ് മെഡൽ നേടിയ എസ്ഐ വേണുഗോപാൽ, സിപിഒ ഹാഷിം എന്നിവർക്ക് ആദരവ് നൽകി. ഉത്രാടം സുരേഷ്, സന്തോഷ് തൊടിയൂർ, സുജിത്ത്, ആഷിഖ്, എഎസ്ഐ ജയകൃഷ്ണൻ, സിപിഒമാരായ വിശാഖ, പ്രശാന്ത്, കൃഷ്ണകുമാർ, സരൺ തോമസ്, ജിഷ്ണു എന്നിവർ നേതൃത്വം നൽകി.
ആയി തരുന്ന ലിസ്റ്റിൽ നിന്ന് നമ്മൾ ഓണത്തിന് ഞങ്ങളുടെ ആഘോഷം അവർക്ക് നൽകുന്നുണ്ട്. അത് ഇത്തവണയും നൽകുന്നു. ആദ്യം തന്നെ അതിനെത്തിയിട്ടുള്ള മുഴുവൻ ആളുകളെയും സ്വാഗതം ചെയ്യുന്നു.
News bureau, Karunagappally.